ഹായ് ഓൾ, എല്ലാവർക്കും Let's Crackലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് ജോഗ്രഫിയിലെ പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ് അന്തരീക്ഷം എന്ന് പറയുന്നത്. അതിലെ പതിനഞ്ച് മുൻവർഷ ചോദ്യങ്ങൾ പരിചയപ്പെടാം. എല്ലാം P Y Qs ആണ്, അതും അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഫാക്ട്സും ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് ഉപയോഗപ്പെടുത്തുക. അപ്പോൾ ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന വാതകം ഏതാണ്? ഇത് പലതവണയായിട്ട് വരുന്നതാണ്, സോ എല്ലാവർക്കും അറിയാം. ഓപ്ഷൻ സി നൈട്രജൻ ആണ് ശരിയായ ഉത്തരം. നൈട്രജൻ എത്ര പേഴ്സൻറ്റേജ് ആണ് അന്തരീക്ഷത്തിൽ കാണപ്പെടുന്നത്? എഴുപത്തി എട്ട് പോയിൻറ്റ് പൂജ്യം എട്ട് ശതമാനമാണ് നൈട്രജൻ കാണപ്പെടുന്നത്. ഓക്സിജൻ ആണ് രണ്ടാമത്തത്. എത്രയാണ്? ഇരുപത് പോയിൻറ്റ് ഒൻപത് അഞ്ച് ശതമാനമാണ്. ഇരുപത്തൊന്ന് അല്ലെങ്കിൽ ഇരുപത് പോയിൻറ്റ് ഒൻപത് അഞ്ച് ശതമാനം ഓക്സിജൻ ഉണ്ട്. നെക്സ്റ്റ് ആർഗൺ ആണ്, പൂജ്യം പോയിൻറ്റ് ഒൻപത് ശതമാനം ആർഗൺ ഉണ്ട്. നെക്സ്റ്റ് കാർബൺ ഡൈ ഓക്സൈഡ് ആണ്, പൂജ്യം പോയിൻറ്റ് പൂജ്യം മൂന്ന് ശതമാനമാണ് carbon dioxide. So order എങ്ങനെയാണ്? ആ നൈട്രജൻ, പിന്നെ ഓക്സിജൻ, പിന്നെ ഏതാണ്? ആർഗൺ, നാലാമത്തതാണ് കാർബൺ ഡൈ ഓക്സൈഡ്. ഇതാണ് ഓർഡർ വരുന്നത്. ഓക്കെ, അപ്പോൾ അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന വാതകം നൈട്രജൻ. ഇനി രണ്ടാമത്തെ ചോദ്യം, അന്തരീക്ഷ വായുവിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന രണ്ടാമത്തെ മൂലകം. അപ്പോൾ അന്തരീക്ഷ വായുവിൽ ഏറ്റവും കൂടുതൽ എന്ന് കാണുമ്പോഴേക്ക് നൈട്രജൻ എഴുതാനുള്ള ടെൻഡൻസി നമുക്കുണ്ടെന്ന് അറിയുന്നതുകൊണ്ടാണ് ഓപ്ഷൻ എയിൽ നൈട്രജൻ കൊടുത്തത്. സോ നമ്മൾ ശ്രദ്ധിച്ചിട്ട് എഴുതുക. രണ്ടാമത്തെ വാതകം അല്ലെങ്കിൽ മൂലകമാണ് ചോദിച്ചിരിക്കുന്നത്. നമ്മുടെ ആൻസർ ഏതാണ്? ഓക്സിജൻ ആണ്. എത്ര ശതമാനമായിരുന്നു ഓക്സിജൻ ഉണ്ടായിരുന്നത്? ഇരുപത് പോയിൻറ്റ് ഒൻപത് അഞ്ച് ശതമാനം ഓക്സിജൻ. നൈട്രജൻ ആണെങ്കിൽ എഴുപത്തി എട്ട് പോയിൻറ്റ് പൂജ്യം എട്ട് ശതമാനം നൈട്രജൻ. കാർബൺ ഡൈ ഓക്സൈഡ് പൂജ്യം പോയിൻറ്റ് പൂജ്യം മൂന്ന് ശതമാനം. ഹൈഡ്രജൻ, സോറി നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, നമ്മൾ ആരെയാണ് പറഞ്ഞത്? ആർഗണെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ആർഗൺ എത്രയാണ്? പൂജ്യം പോയിൻറ്റ് ഒൻപത്. ഇതാണ് ആ ഒരു ഓർഡർ എന്ന് പറയുന്നത്. വൺ ടു ത്രീ ഫോർ എന്ന് പറയുന്നത് nitrogen, oxygen, argon, carbon dioxide കേട്ടോ. ഇതാണ് പ്രധാനപ്പെട്ടത്. ഇനി നമുക്ക് മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് പോവാം. താഴെ നിന്ന് മുകളിലേക്ക് അന്തരീക്ഷ പാളികളുടെ ശരിയായ ക്രമം തിരഞ്ഞെടുക്കുക. ശ്രദ്ധിക്കുക, താഴെ നിന്ന് മുകളിലേക്കാണ്. നാല് ഓപ്ഷൻസ് നിങ്ങൾക്ക് കാണാം. പോസ് ചെയ്ത ശേഷം ആൻസർ ചെയ്യാൻ ശ്രമിക്കുക. ഏതാണ് ആൻസർ വരുന്നത്? ആ ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ്. നോക്കൂ, ട്രോപ്പോസ്ഫിയർ, അത് കഴിഞ്ഞ് stratosphere, then mesosphere, last thermosphere. അതിന് മുകളിൽ എക്സോസ്ഫിയർ ഉണ്ട്. ഈ ഒരു ഓർഡറിലാണ് എന്ത് വരുന്നത്? അന്തരീക്ഷത്തിൻ്റെ പാളികൾ വരുന്നത്. താഴെ നിന്നും മുകളിലോട്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഇനി നിങ്ങൾ മനസ്സിലാക്കുക എങ്ങനെയാണ് ഈ അന്തരീക്ഷ പാളികളായിട്ട് നമ്മൾ പറയുന്നത്. ആ ഊഷ്മാവിൻ്റെ വ്യതിയാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അന്തരീക്ഷത്തെ ഇങ്ങനെ വ്യത്യസ്ത പാളികളായിട്ട് നമ്മൾ തിരിച്ചിരിക്കുന്നത്.
ട്രോപ്പോസ്ഫിയർ, അതിനിടയിൽ ഒരു ട്രോപ്പോപാസ് ഉണ്ട്. അതായത് അതിനിടയിൽ ട്രോപ്പോസ്ഫിയറിൻ്റെ സ്ട്രാറ്റോസ്ഫിയറിൻ്റെ ഇടയിലുള്ള മേഖലയാണ് ട്രോപ്പോപാസ്. സ്ട്രാറ്റോസ്ഫിയറിൻ്റെ മീസോസ്ഫിയറിൻ്റെ ഇടയിൽ സ്ട്രാറ്റോപാസ്, മീസോസ്ഫിയറിൻ്റെയും തെർമോസ്ഫിയറിൻ്റെ ഇടയിൽ മീസോപാസ് എന്ന് പറഞ്ഞിട്ട് മേഖലകൾ ഉണ്ട് കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് നാലാമത്തെ ചോദ്യത്തിലേക്ക് പോവാം. ഹരിതഗൃഹ പ്രഭാവത്തിന് കാരണമാകുന്ന അന്തരീക്ഷ മണ്ഡലം. ഫോർത്ത് ക്വസ്റ്റ്യൻ, ഹരിതഗൃഹ പ്രഭാവത്തിന് കാരണമാകുന്നത് അന്തരീക്ഷ മണ്ഡലമാണ് ചോദിച്ചിരിക്കുന്നത്. അത് ട്രോപ്പോസ്ഫിയർ ആണ്. അത് നമുക്കറിയാം, അന്തരീക്ഷ പാളികളിൽ ഏറ്റവും താഴെയുള്ള ഭാഗമാണ്, ഏറ്റവും താഴെയുള്ള പാളിയാണ് ട്രോപ്പോസ്ഫിയർ എന്ന് പറയുന്നത്. ഇത് ഭൗമോപരിതലത്തിൽ നിന്ന് ശരാശരി ഇതിൻ്റെ ഉയരം വരുന്നത് പതിമൂന്ന് കിലോമീറ്റർ ആണ് കേട്ടോ. ശരാശരി ഉയരം വരുന്നത് ധ്രുവപ്രദേശത്തും ഭൂമധ്യരേഖാ പ്രദേശത്തും മാറുന്നുണ്ട്. ശരാശരി ഉയരം മനസ്സിലാക്കി വെക്കുക, പതിമൂന്ന് കിലോമീറ്റർ ആണ് ഭൗമോപരിതലത്തിൽ നിന്ന്. ഓക്കെ, അപ്പം ഹരിതഗൃഹ പ്രഭാവത്തിന് കാരണമാകുന്ന അന്തരീക്ഷ മണ്ഡലം ട്രോപ്പോസ്ഫിയർ ആണ്. ഓക്കെ, ഇനി അഞ്ചാമത്തെ ചോദ്യത്തിലേക്ക് പോവാം. മേഘരൂപീകരണം, മഴ, മഞ്ഞ്, കാറ്റ്, ഇടിമിന്നൽ തുടങ്ങിയ പ്രതിഭാസങ്ങൾ കാണപ്പെടുന്ന അന്തരീക്ഷ മേഖല ഏതാണ്? ആ അപ്പം മേഘരൂപീകരണം, മഴ, മഞ്ഞ്, കാറ്റ്, ഇടിമിന്നൽ ഇതെല്ലാം ഉണ്ടാവുന്നതും എവിടെ തന്നെയാണ്? ആ ട്രോപ്പോസ്ഫിയറിലാണ്. ഓപ്ഷൻ ബി ട്രോപ്പോസ്ഫിയർ ആണ്. എത്രയായിരുന്നു ശരാശരി ഉയരം നമ്മൾ പറഞ്ഞത്? പതിമൂന്ന് കിലോമീറ്റർ ആണ്. ഇനി ഇതിൻ്റെ ഒരു പ്രധാന പ്രത്യേകതയാണ് എന്തെന്ന് പറയുന്നത് ഈ ഒരു മേഖലയിലുള്ളതാണ് ക്രമമായ എന്ത് ആ താപനഷ്ട നിരക്ക് എന്ന് പറയുന്നത്. എന്താണ് ഈ ക്രമമായ താപനഷ്ട നിരക്ക് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? അതായത് ഓരോ നൂറ്റി അറുപത്തി അഞ്ച് മീറ്റർ ഉയരത്തിനും ഒരു ഡിഗ്രി സെൽഷ്യസ് എന്ന നിലയിൽ താപനില എന്താവുന്നു? കുറഞ്ഞു വരുന്നു. ഓക്കെ, ഇതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ക്രമമായ താപനിഷ്ട നിരക്ക് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത് ഏത് അന്തരീക്ഷ പാളിയിലാണ് നടക്കുന്നത്? ട്രോപ്പോസ്ഫിയറിലാണ് നടക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. ആറാമത്തെ ചോദ്യം, ട്രോപ്പോസ്ഫിയറിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന വാതകം ഏതാണ്? അപ്പം നമുക്കറിയാം നമ്മുടെ ഭൂമിയോട് അടുത്തിരിക്കുന്നത് ട്രോപ്പോസ്ഫിയർ ആണ്. അതുകൊണ്ട് തന്നെ അങ്ങനെ ആലോചിച്ചാൽ തന്നെ നമുക്ക് ആൻസറിലേക്ക് എത്താൻ കഴിയും. ഏതാണ്? നൈട്രജൻ ആണ്. നൈട്രജൻ എത്ര ശതമാനമായിരുന്നു? എഴുപത്തെട്ട് പോയിൻറ്റ് പൂജ്യം എട്ട് ശതമാനം. പിന്നെ ഓക്സിജനാണ് നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നത്. ഓക്സിജൻ ഇരുപത് പോയിൻറ്റ് ഒൻപത് അഞ്ച് ശതമാനം. ഓക്കെ, ഇനി നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. ഏഴാമത്തെ ചോദ്യമാണ്, ട്രോപ്പോസ്ഫിയറിനെയും സ്ട്രാറ്റോസ്ഫിയറിനെയും വേർതിരിക്കുന്ന അന്തരീക്ഷ പാളി. സിമ്പിളാണ്. ഏതാണ് അത്? ട്രോപ്പോപാസ് ആണ്. ട്രോപ്പോസ്ഫിയറിൻ്റെയും സ്ട്രാറ്റോസ്ഫിയറിൻ്റെ ഇടയിലുള്ളത് ട്രോപ്പോപാസ് ആണ്. ഓക്കെ, ഇനി എട്ടാമത്തെ ചോദ്യം, ഓസോൺ പാളി സ്ഥിതി ചെയ്യുന്ന അന്തരീക്ഷ പാളി. ഇത് അധിക പരീക്ഷയ്ക്കും ചോദിച്ചു ചോദിച്ച് മടുത്തിട്ടുള്ളൊരു ചോദ്യമായിരിക്കും. ഓസോൺ പാളി സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? അത് സ്ട്രാറ്റോസ്ഫിയറിലാണ്. ട്രോപ്പോസ്ഫിയറിന് മുകളിലുള്ളതാണ് സ്ട്രാറ്റോസ്ഫിയർ. ഓക്കെ, ഈ സ്ട്രാറ്റോസ്ഫിയറിൻ്റെ പ്രത്യേകത എന്താണ്? ഉയരം കൂടുന്നതിനനുസരിച്ച് ഈ അന്തരീക്ഷ പാളിയിൽ ഊഷ്മാവിന് എന്താ സംഭവിക്കുക? ആ താപനിലയും കൂടുകയാണ് ചെയ്യുക. ഉയരം കൂടുന്നതിനനുസരിച്ച് ഊഷ്മാവും കൂടുന്നത് സ്ട്രാറ്റോസ്ഫിയറിലാണ്. ഇനി ഓസോൺ പാളി എന്ന് പറയുമ്പം ഈ ഓസോൺ എന്ന് പറയുന്നത് എത്ര ഓക്സിജൻ ആറ്റങ്ങൾ ചേർന്നതാണ്? മൂന്ന് ഓക്സിജൻ ആറ്റങ്ങൾ ചേർന്ന തന്മാത്രയാണ് ഓസോൺ എന്ന് പറയുന്നത്. ഇനി സ്ട്രാറ്റോസ്ഫിയറിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിലെ ജെറ്റ് വിമാനങ്ങൾ അല്ലെങ്കിൽ വിമാനങ്ങളുടെ സുഗമമായ സഞ്ചാരം സാധ്യമാകുന്നത് സ്ട്രാറ്റോസ്ഫിയറിലാണ്. പിന്നെ അതേപോലെ ഒരു പ്രത്യേകതരം മേഘങ്ങൾ നമ്മൾ പഠിക്കുന്നുണ്ട്. അതേതാണ്? നാക്രിയസ് മേഘങ്ങൾ കാണപ്പെടുന്നത് സ്ട്രാറ്റോസ്ഫിയറിലാണ്. ഓക്കെ, ഇനി നമുക്ക് ഒൻപതാമത്തെ ചോദ്യത്തിലേക്ക് പോവാം. ലോക ഓസോൺ ദിനമായിട്ട് ആചരിച്ചു വരുന്ന ദിനം. ഇതെന്താ രണ്ട് ഓൺലി വൺ ഓൺലി ടു, അതിനൊന്നൊരു ആവശ്യമില്ലായിരുന്നു അല്ലേ? നമ്മുടെ ആൻസർ ഏതാണ് വരിക? ആ സെപ്റ്റംബർ പതിനാറ് എന്നുള്ളതാണ്. അതായത് ഓപ്ഷൻ എ ആണ് ഓൺലി വൺ എന്നുള്ളത്. സെപ്റ്റംബർ പതിനാറാണ് ലോക ഓസോൺ ദിനമായിട്ട് നമ്മൾ ആചരിക്കുന്നത്. ഇനി പത്താമത്തെ ചോദ്യം, ദീർഘദൂര റേഡിയോ പ്രക്ഷേപണത്തിന് സാധ്യമാകുന്ന അന്തരീക്ഷപാളി. ഇതും ക്വസ്റ്റ്യൻ വരാറുള്ളതാണ്. ദീർഘദൂര റേഡിയോ പ്രക്ഷേപണത്തിന് സാധ്യമാകുന്ന അന്തരീക്ഷപാളി അത് അയണോസ്ഫിയർ ആണ്. ഓപ്ഷൻ എ ആണ് ശരിയായ ഉത്തരം. അപ്പോൾ അയോണുകളുമായിട്ട് ഇതിന് എന്തോ ഒരു ബന്ധമുണ്ട്. അതായത് അയോണുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ചാർജുള്ള കണികകളെ അല്ലെങ്കിൽ കണങ്ങളെയാണ് നമ്മൾ എന്ത് പറയുന്നത്? അയോണുകൾ എന്ന് പറയുന്നത്. അപ്പോൾ ഈ അയോണുകൾ അധികമായിട്ടുള്ള തെർമോസ്ഫിയറിൻ്റെ ഭാഗമാണ് ഏത്? അയണോസ്ഫിയർ എന്ന് പറയുന്നത്. തെർമോസ്ഫിയറിൻ്റെ താഴ്ന്ന ഭാഗമാണ് ഈ അയണോസ്ഫിയർ. അവിടെയാണ് ദീർഘദൂര റേഡിയോ പ്രക്ഷേപണം സാധ്യമാകുന്നത്. ഓക്കെ, ഇനി പതിനൊന്നാമത്തെ ചോദ്യം, അയണോസ്ഫിയർ ഏത് അന്തരീക്ഷ മണ്ഡലത്തിന്റെ ഭാഗമാണ്? നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. ഏതാണ്? ആ തെർമോസ്ഫിയറിന്റെ താഴ്ന്ന ഭാഗമാണ് അയണോസ്ഫിയർ. ഓക്കെ, പന്ത്രണ്ടാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ ശരിയായ ജോഡി ഏതാണ്? ശരിയാണേ വേണ്ടത്. ട്രോപ്പോസ്ഫിയർ കാലാവസ്ഥാ പ്രതിഭാസങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാണ്. അപ്പോൾ ഒന്ന് വരുന്നതാണ്. അപ്പോൾ ഇതിലൊന്നും ഒന്നില്ല, കാരണം ശരിയായതായിരുന്നു വേണ്ടത്. ഓക്കെ.